നമസ്കാരം, വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ കുപ്രചരണങ്ങൾ തള്ളിക്കളയുക. ഒരു നാടാകെ കൈമെയ് മറന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ദുരിതബാധിതരെ സഹായിക്കാൻ സ്വയം സന്നദ്ധരായി മുന്നോട്ട് വരികയും ചെയ്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ തെറ്റായ പ്രചരണം ചില കോണുകളിൽ നിന്നും ഉയർന്നുവരുന്നത് അവജ്ഞയോടെ തള്ളിക്കളയണമെന്നും ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും അകമഴിഞ്ഞ സംഭാവന നൽകണമെന്നും സി മാധവൻ സ്മാരക വായനശാലയുടെ വാർഷിക ജനറൽ ബോഡി യോഗം അഭ്യർത്ഥിച്ചു.
നിധിയിലേക്ക് ഉദാരമായി സംഭാവന നടത്തുക. കേരളം ഇതുവരെ കാണാത്ത ദുരിതങ്ങളാണ് ഉരുൾപൊട്ടലിലൂടെ വയനാടിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ദുരന്തത്തിന്റെ പ്രയാസം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിച്ച് പുനരധിവാസ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ജനവിഭാഗങ്ങളും തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ്.
വായനശാലയുടെ കോടേരി സ്മാരക ഹാളിൽ നടന്ന ജനറൽ ബോഡി യോഗത്തിൽ കെ പി രാമകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് വി പ്രദീപൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വയനാട്ടിൽ മരണമടഞ്ഞവരുടെ സ്മരണക്കായി ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പങ്കെടുത്ത മുഴുവൻ പേരും മെഴുകുതിരി കത്തിച്ചുകൊണ്ട് അനുശോചനം രേഖപ്പെടുത്തി. ജനറൽ ബോഡിയിൽ പങ്കെടുത്ത മുഴുവൻ മെമ്പർമാരും വായനശാലയ്ക്ക് ഓരോ പുസ്തകവും നൽകി. വായനശാലയുടെ പുതിയ പ്രസിഡന്റായി കെ ഭാസ്കരനെയും സെക്രട്ടറിയായി അഡ്വക്കേറ്റ് വി പ്രദീപനെയും വൈസ് പ്രസിഡന്റായി കെ പി രാമകൃഷ്ണൻ മാസ്റ്റർ, ജോയിന്റ് സെക്രട്ടറിയായി കെ കെ സനിൽകുമാറെയും തെരഞ്ഞെടുത്തു. വയനാട് ദുരന്തം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം വായനശാലയുടെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്ക് അവശ്യ സാധനങ്ങൾ ശേഖരിച്ച് തലശ്ശേരി സബ് കളക്ടർക്ക് നൽകുകയുണ്ടായി. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വായനശാല 10,000 രൂപ നൽകുകയും ചെയ്തു.